K S F E staff association C I ടിയുവിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സി ഐ ടി യു ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
K S F E staff association C I T യുവിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ചേർത്തല ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ഇ എം എസിന്റെ മന്ത്രിസഭാ കാലത്ത് അന്നത്തെ കേരളത്തിന്റെ ഭ- ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ പി കെ കുഞ്ഞ് സാഹിബ് കായംകുളത്തുകാരൻ കൂടിയാണ്. അദ്ദേഹം ഒട്ടേറെ തീരുമാനങ്ങൾ കൈക്കൊണ്ടു. സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് കാലത്ത് നമ്മളിന്ന് കാണുന്ന ഭാഗ്യക്കുറി എന്ന ലോട്ടറി വ്യാപാരം, ലോട്ടറി ആരംഭിച്ചത് ആ ഘട്ടത്തിലാണ്. കെ എസ് എഫ് ഇ ആരംഭിച്ചത് ആ ഘട്ടത്തിലാണ്. മായ അടിച്ചമർത്തലിനെതിരായി ഒരു കാലത്ത് കേരളത്തിലെ കേരളീയ ജനത നേരിട്ട പ്രതിസന്ധിയും പ്രയാസവും എന്താണെന്ന് നല്ല തിരിച്ചറിവോടുകൂടി, ഇവിടെ സ്വാഗത പ്രാസംഗികൻ സഖാവ് ഉല്ലാസം സൂചിപ്പിച്ചതുപോലെ, പുന്നപ്ര വയലാറിന്റെ നാടാണ്, സമരഭൂമിയിലാണ് ആ ചേർത്തലയിൽ ഈ സമ്മേളനം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് എസ് കൃഷ്ണൻ അധ്യക്ഷനായി. സി വി സുഗമ്യ രക്തസാക്ഷി പ്രമേയവും ജില്ലാ വൈസ് പ്രസിഡന്റ് സി ടി രഞ്ജിത്ത് രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഉല്ലാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മുരളീകൃഷ്ണപിള്ള സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നായി മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു.